മോഡലിംഗ് രംഗത്തും സോഷ്യൽ മീഡിയയിലും സജീവമായി നിൽക്കുന്ന താരമാണ് Nila Nambiar. Semi nude photos എടുത്ത് ഹോട്ട് വീഡിയോകളുമായി ഒക്കെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. കുളിക്കാൻ പോകുന്ന റീൽസ്, മാങ്ങാ ചമ്മന്തി അരയ്ക്കുന്ന റീൽസ്, തുണി അലക്കുന്ന റീൽസ്, വെള്ളത്തിൽ കച്ച കെട്ടി കുളിക്കുന്ന റീൽസ്, അങ്ങനെ റീൽസ് കൊണ്ട് സോഷ്യൽ മീഡിയയിൽ അവർ ഹരമായി. പക്ഷേ ഈയിടെ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ താൻ യഥാർത്ഥത്തിൽ ഇസ്ലാം മതത്തിലാണ് ജനിച്ചതെന്നും നേരത്തെ ഒരു ഫോട്ടോഷൂട്ടിൻ്റെ പേരിൽ തന്നെ മതത്തിൽ നിന്ന് പുറത്താക്കിയതാണെന്നും അതിനുശേഷമാണ് നിള നമ്പ്യാർ എന്ന പേര് എടുത്തതെന്നും അവർ പറയുന്നുണ്ട്. ഇതാണ് സോഷ്യൽ മീഡിയയിൽ വൻ വിവാദമായത്. ഇരു മതത്തെയും പ്രതിനിധീകരിച്ചുകൊണ്ട് നിരവധി പേർ അവർക്കെതിരെ രംഗത്തു വന്നു. ആർക്കും കൊട്ടാവുന്ന ചെണ്ടയല്ല ഹിന്ദുമതമെന്നും മലപ്പുറത്തുകാരി ആസിയ നവാസ് പേരുമാറി നിള നമ്പ്യാരായി ഹോട്ട് വീഡിയോകൾ ഷൂട്ട് ചെയ്യുന്നത് അപമാനകരമാണെന്നും പോസ്റ്റുകൾ പ്രചരിച്ചു. ഇസ്ലാമിൽ നിന്ന് ആരെയും പുറത്താക്കാൻ കഴിയില്ല എന്നാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. പക്ഷേ നേരത്തെ വയറ് കാണിച്ച് അഭിനയിച്ചതിൻ്റെ പേരിൽ നടി അൻസിബയും കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്താക്കിയിരുന്നുവെന്ന് നിള അഭിമുഖത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ശക്തമായ ഒരു അതിജീവന കഥയാണ് നിള ചാനലിനോട് പങ്കുവച്ചത്. News desk Mallu one.